ഒരിടത്ത് ഒരു തൊപ്പി വിറ്റ് നടക്കുന്ന ഒരു കോയാക്ക ഉണ്ടായിരുന്നു. ആ കോയാക്ക കുറേ തൊപ്പി വിറ്റ് ഇങ്ങനെ നടന്ന് നടന്ന് കോയാക്ക ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചു, ഓ എന്നെക്കൊണ്ട് ഇന്ന് ആവൂല, മനുഷ്യനാകെ അങ്ങോട്ട് കുഴങ്ങിക്കണ്, എവിടെയെങ്കിലും ഒന്ന് കിടക്കാൻ സ്ഥലം കിട്ടുമോ നോക്കട്ടെ പറഞ്ഞ് കോയാക്ക മുന്നോട്ടിങ്ങനെ നടക്കുമ്പോൾ അവിടെ ഒരു മരം ഉണ്ടാവും. ആ മരത്തിൻ്റെ തൊട്ട് നല്ല തണൽ കാണും. ആ മരച്ചോട് കാണുമ്പോൾ കോയാക്ക വിചാരിച്ചു, ഇവിടെ തന്നെ ഉറങ്ങാം. അങ്ങനെ നമ്മളെ കോയാക്ക അവിടെ നല്ല സുഖമായിട്ട് ഉറങ്ങിക്കൊണ്ടിരിക്കുക. അപ്പമുണ്ട് ആ മരത്തിൻ്റെ മേലെ കുറേ കുരങ്ങന്മാരിരിക്കണേ. കുരങ്ങന്മാർ നേരെ കോയാക്കാൻ്റെ അടുത്തുള്ള ആ തൊപ്പിമ്മക്ക് നോക്കി ഇങ്ങനെ ഇരിക്കുക. എടാ ഇങ്ങോട്ട് നോക്ക്, കുറേ തൊപ്പികൾ പല നിറത്തിലുള്ളതുണ്ട്, നമുക്കതൊക്കെ ഒന്ന് പോയി തലയിൽ വെച്ച് നോക്കിയാലോ. അപ്പോൾ എല്ലാ കുരങ്ങന്മാർക്കും അതൊരു ആഘോഷമായി. എന്നാൽ വാ നമുക്ക് പോയി തലയിലിടാം. അപ്പം എല്ലാവരും പോയി ഓരോന്നെടുത്ത് തലയിലങ്ങോട്ട് ഇട്ട് കണ്ട് നേരെ മരത്തുമ്മക്ക് തന്നെ അങ്ങോട്ട് കയറിപ്പോയി. എന്നിട്ട് കോയാക്കനെ നോക്കി ഓല് അങ്ങോട്ടും ഇങ്ങോട്ടും കൊഞ്ചനം കുത്തി കാണിക്കുന്നുണ്ട്. അതൊന്നും കോയാക്ക കാണുന്നില്ലല്ലോ, കോയാക്ക നല്ല ഉറക്കത്തിലല്ലേ. അങ്ങനെ ഉറക്കമൊക്കെ കഴിഞ്ഞ് നീച്ച് കോയാക്ക കൊട്ടിക്ക് നോക്കുമ്പോൾ കൊട്ടിയിലൊന്നുമില്ല. എൻ്റെ കോയാക്ക അങ്ങോട്ട് പേടിച്ചങ്ങോട്ട് പറഞ്ഞു, എൻ്റെ പടച്ച റബ്ബേ, എൻ്റെ തൊപ്പി കാര കൊണ്ടുപോയത് പടച്ച റബ്ബേ പറഞ്ഞിക്കണ്ട് അങ്ങോട്ട് ഇളകാൻ തുടങ്ങി. കോയാക്കൻ്റെ ഇളക്കം ഇങ്ങോട്ട് കണ്ടപ്പോൾ മേലെ നിൽക്കണ കുരങ്ങന്മാരാകെ പൊട്ടി അങ്ങോട്ട് ചിരിച്ച് ചിരിച്ചിൻ്റെ സൗണ്ട് കേട്ട് നോക്കുമ്പോൾ മേലുണ്ട് കുറേ കുരങ്ങന്മാർ. ആ കുരങ്ങന്മാരാണെങ്കിലോ കോയാക്കൻ്റെ പല തരത്തിലുള്ള തൊപ്പികളും തലയിലിട്ട് കണ്ട് ഇങ്ങനെ ഡാൻസ് കളിച്ച് കാണിച്ചു കൊടുക്കുക. കോയാക്കൊക്കെ ആകെ അങ്ങോട്ട് ബേജാറായി. ബേജാറായ കോയാക്കാണെങ്കിലോ ഇനിയിപ്പോൾ എന്താ പഠിച്ചോനെ കാട്ടുക പറഞ്ഞ് അങ്ങനെ നിൽക്കുക. കോയാക്ക നമ്മൾ വിചാരിച്ച പോലെ പൊട്ടനൊന്നുമല്ല. കോയാക്ക നല്ലൊരു ഐഡിയ അങ്ങോട്ടെടുത്ത്. കോയാക്കാണെങ്കിൽ പല തരത്തിലുള്ള കോമാളിത്തരം കാണിച്ചു കൊടുത്തു. ആ കാണിച്ചതൊക്കെ ആ മൊയന്തന്മാർ അതേപോലെ കാണിക്കുന്നുണ്ട്. അപ്പോൾ കോയാക്ക വേഗം ഒരു ഐഡിയ എടുത്തു. കോയാക്ക തലയിലൊരു തൊപ്പി ഇട്ട് കണ്ട് ആ ദൂരെ അങ്ങോട്ട് വലിച്ചെറിഞ്ഞ് കാണിച്ചു. അതേപോലെ ആ മൊയന്തന്മാരെല്ലാം അങ്ങോട്ട് കാണിച്ച് തൊപ്പി ഫുള്ള് നിലത്തേക്ക് ഇട്ട് കൊടുത്തു. കോയാക്ക അത് കണ്ടപ്പോൾ സന്തോഷമായി. സന്തോഷമായിട്ടാണെങ്കിലോ ആ തൊപ്പി ഫുള്ള് പൊറുക്കിയിട്ട് ആ കൊട്ടിക്ക് അങ്ങോട്ട് ഇട്ട് കണ്ട് ഒരൊറ്റ ഓട്ടം അങ്ങോട്ട് ഓടി. പിന്നെ ആ വഴിക്ക് കോയാക്ക അങ്ങോട്ട് വന്നിട്ടില്ല. അപ്പം എൻ്റെ കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ കഥ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിലേ ഒന്ന് സബ്സ്ക്രൈബ് അങ്ങോട്ട് ചെയ്തോളിട്ടോ, വേണമെങ്കിലൊന്ന് ലൈക്കും ചെയ്തോളിട്ടോ. അപ്പോൾ ഓക്കെ.